കേരള സർവകലാശാലയിലെ വി സി സിൻഡിക്കേറ്റ് പോര് സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. വി സി ഒപ്പിടാത്തതിനാൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി അറിയിക്കാൻ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇന്ന് ഗവർണറെ കാണും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഇന്ന് V C doctor Mohanan Kunnummal ഗവർണറെ കാണുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ഭാരതാംബ വിവാദത്തെ തുടർന്ന് നിലനിൽക്കുന്ന വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും ഒപ്പം പ്രതിസന്ധികളും രാഷ്ട്രീയപരമായ പോരാട്ടവും കൃത്യമായും കേരള സർവകലാശാലയുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ അവസാനം കിട്ടുന്ന വിവരമനുസരിച്ച് കേരള സർവകലാശാലയിൽ നിന്നും ബിരുദം കഴിഞ്ഞ ഏകദേശം രണ്ടായിരത്തിലധികം കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളാണ് വൈസ് ചാൻസലർ ഒപ്പിടാൻ വേണ്ടി ഉള്ളത്. അത് ഇതുവരെയായും ഒപ്പിട്ട് നൽകിയിട്ടില്ല. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച ഒരു ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മേൽ ചാൻസലർ കൂടിയായ ഗവർണറെ കാണുന്നതിന് വേണ്ടി അനുമതി തേടി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അവസാനം നമുക്ക് ലഭ്യമാകുന്നത്. കാരണം സർവകലാശാല ആസ്ഥാനത്തേക്ക് വൈസ് ചാൻസലറെ പ്രവേശിപ്പിക്കാതെയുള്ള വലിയ തരത്തിലുള്ള സമരവുമായി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും മുന്നോട്ട് പോകുമ്പോൾ അതിശക്തമായ മറ്റൊരു നീക്കം വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിന് നമുക്ക് പറയാൻ കഴിയും. വൈസ് ചാൻസലർ കൃത്യമായും ഓരോ വിവരങ്ങളും ചാൻസലറെ ധരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭാരതാംബ വിവാദത്തിന് ശേഷം ഒരു കാര്യങ്ങളിലും ഇടപെടാതെ മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ചാൻസലർ അല്ലെങ്കിൽ ഗവർണർ സ്വീകരിച്ചു വരുന്നത്. കാരണം നിലവിലെ കേരള കേരള സർവകലാശാല വിവാദത്തിൽ ഇടപെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ഗവർണർ പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഗവർണർ അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള നിയമ പോരാട്ടത്തിലേക്ക് അത് പോകും എന്ന് ഗവർണർക്ക് തന്നെ അറിയാം. ഒപ്പം ഇത്ത നിലവിലെ സാഹചര്യത്തിൽ ഇടപെടേണ്ട എന്നുള്ളൊരു നിയമോപദേശമാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് മോഹൻ കുന്നുമ്മേൽ ഗവർണറെ കണ്ടതിന് ശേഷം ഭാവി പരിപാടികളെക്കുറിച്ചുള്ള ഒരു ചർച്ച നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം രണ്ട് രജിസ്ട്രാർമാർ കേരള സർവകലാശാല ആസ്ഥാനത്തുണ്ടെങ്കിലും ഡോക്ടർ കെ എസ് അനിൽകുമാർ അയക്കുന്ന ഫയലുകൾ ഒന്നും തന്നെ അദ്ദേഹം നോക്കുന്നില്ല, വൈസ് ചാൻസലർ നോക്കുന്നില്ല. അതെല്ലാം അതേപടി മടക്കി അയക്കുകയാണ്. സർവകലാശാലയിലെ ഇടതുപക്ഷ യൂണിയനുകൾക്ക് വലിയ തരത്തിൽ പിടിമുറുക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ യൂസർ യൂസർ I ഡിയും പാസ്വേഡും വൈസ് ചാൻസലറുടെ പേരിലേക്ക് മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു നീക്കം നടത്തിയിരുന്നു. എന്നാൽ അത് അതും പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കാരണം കെൽട്രോൺ വഴി ടെക്നോ പാർക്കിലെ ഒരു സ്വകാര്യ കമ്പനിയാണ് കേരള സർവകലാശാലകളുടെ ഇമെയിലിംഗ് സംവിധാനത്തിന്റെ മുഴുവൻ ചുമതലക്കാർ. അവരെ അവരെ വൈസ് ചാൻസലർ ഒരു കത്ത് നൽകിയിരുന്നു. യൂസർ I ഡിയും പാസ്വേഡും മാറ്റണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇടത് സംഘടനകൾ ഇടപെട്ടുകൊണ്ട് കെൽട്രോൺ വഴി അത്തരത്തിലൊരു നീക്കം പാടില്ല എന്നൊരു നിർദ്ദേശം നൽകിയതോടെ കമ്പനിയും കൈമലർത്തിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇനി ഏക മാർഗം വൈസ് ചാൻസലർക്ക് ഡിജിറ്റൽ സർവകലാശാലകൾ വഴി അത്തരത്തിൽ ഇ ഫയൽ ഇ ഫയൽ നീക്കത്തിനൊരു ഈ ഫയൽ നീക്കത്തിന് ഉള്ളൊരു ശ്രമം ഇന്ന് ഒരുപക്ഷെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഭരണ പ്രതിസന്ധി കേരള സർവകലാശാല ആസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കേരള സർവകലാശാലയിൽ മാത്രമല്ല, കർണാടക കണ്ണൂർ സർവകലാശാലയിലും കോഴിക്കോട് സർവകലാശാലയിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി തുടരുകയാണ്. ഇത് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങൾ വിട്ടു പോകാനുമുള്ള ഒരു സമയമാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം നീങ്ങുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ അധികം പേരും കേരളത്തിൽ തന്നെ ഉന്നത പഠനം പൂർത്തിയാക്കണം എന്ന ഒരു നിർദ്ദേശം നേരത്തെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾക്കൊന്നും തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം കേരള സർവകലാശാലയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഉന്നത പഠനത്തിന് പുറത്തേക്ക് പോകാനുള്ള കുട്ടികൾക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവ നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ തരത്തിലുള്ള പ്രതിസന്ധി തുടരുകയാണ്. ഒപ്പം പുനർമൂല്യനിർണ്ണയത്തിന്റെ കാര്യത്തിലായാലും ഇത്തരം പ്രതിസന്ധികളുണ്ട്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് വൈസ് ചാൻസലർ ഗവർണറുമായി കൂടിക്കാഴ്ച നടക്കുന്നത്. അതേസമയം കേരള സർവകലാശാലത്ത് സർവകലാശാല ആസ്ഥാനത്ത് നിലനിൽക്കുന്ന സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു സ്വകാര്യ ഹർജി എറണാകുളം സ്വദേശി ഇന്ന് ഹൈക്കോടതിയിൽ നൽകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സംഘർഷം നിലനിൽക്കുന്നതിനാൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാവും. ഗവേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനെ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഹർജി ഇന്ന് ഒരു പക്ഷേ എറണാകുളത്ത് ഹൈക്കോടതിയിലേക്ക് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ആ ഹർജി പരിഗണിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില നിർദ്ദേശങ്ങൾ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും ഭാരതാംബ വിവാദം സർവകലാശാല തലത്തിൽ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് വഴിതെളിച്ചുവെങ്കിൽ രാഷ്ട്രീയപരമായ പോരാട്ടത്തിനും ഇത് തുടക്കം കുറിച്ചിരിക്കുന്നതിന് പറയാൻ കഴിയും. കാരണം ഈ വിഷയത്തിൽ കെ എസ് യുവും എസ് എഫ് ഐയും എ എസ് എഫും എല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വൈസ് ചാൻസലർക്കെതിരെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചു വരുന്ന ഒരു സാഹചര്യം. ഇന്നലെ ഇന്നലെ ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നും ശനിയും ഞായറും ദിവസങ്ങൾ അവധിയായതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇന്ന് ഏതെങ്കിലും കാരണവശാൽ വൈസ് ചാൻസലർ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തെ തടയും എന്നുള്ള ഒരു തീരുമാനത്തിലാണ് എസ് എഫ് ഐ. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗവർണർ ഒരു നിർദ്ദേശം ഒരു പക്ഷേ വൈസ് ചാൻസലർക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. കടുത്ത കഴിഞ്ഞ ദിവസം തന്നെ ഡി ജി പിയെ നേരിട്ട് വിളിച്ച് സർവകലാശാല ആസ്ഥാനത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കാരണം വൈസ് ചാൻസലർക്ക് സർവകലാശാലയിലെത്തി ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ തന്നെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം, അത് ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം ഡി ജി പിക്ക് നൽകിയിരുന്നു. ഇന്ന് എങ്ങനെയാണ് പോലീസ് ക്രമീകരണങ്ങൾ എന്നുള്ളതൊരു പത്ത് മണിയോടുകൂടി മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പത്ത് മണിക്ക് വിവിധ സംഘടനകൾ പ്രതിഷേധിക്കാനായി സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തും എന്നുള്ള വിവരവുമുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം രജിസ്ട്രാറുടെ ചുമതല നൽകിയ മിനി ഡിജോ കാപ്പൻ അവരുടെ ഫയലുകൾ നോക്കാൻ ആദ്യഘട്ടത്തിൽ വിസമ്മതിച്ചിരുന്നു. പിന്നീട് ഫയലുകൾ നോക്കി. അതിനുശേഷം ചില സംഘടനകൾ ഇടപെട്ടും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇടപെട്ടും യാതൊരു കാരണവശാലും ഫയലുകൾ നോക്കരുത് എന്നൊരു നിർദ്ദേശം നൽകി. അതേ തുടർന്ന് രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കണം എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് വൈസ് ചാൻസലർ കൊടുത്തിരുന്നെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചിട്ടില്ല. നൽകിയ ജോലി തുടരാൻ എന്ന് ആണ് ഒരു നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ കേരള സംസ്ഥാ കേരള സർവകലാശാല ആസ്ഥാനത്തെ പ്ലാനിങ്ങിന്റെ ചുമതലക്കാരിയാണ് മിനി ഡിജോ കാപ്പൻ. മാത്രവുമല്ല, അവർ പറയുന്ന ഒരു കാര്യം, രജിസ്ട്രാറുടെ മുറിയിലേക്ക് കടക്കാതെ പുറത്തു നിന്നുകൊണ്ട് ജോലികൾ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി കഴിയുന്നതോടെ രജിസ്ട്രാർ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തമ്പടിച്ചിരിക്കുന്നു. ഭരണപരമായ കാര്യങ്ങളിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൃത്യമായി ഇടപെടുന്നു. ഒരു ഇടത് ചിന്തയോടുകൂടി തന്നെ കാര്യങ്ങൾ ഓരോന്നും മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ഒരു വലിയ രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ബി ജെ പിയുടെ രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളാണുള്ളത്. ഇവർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ഈ ഭരണസ്തംഭനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ ബി ജെ പി അംഗങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലവർ പറയുന്നത് രജിസ്ട്രാറുടെ മുറിയിലെത്തുന്ന ഫയലുകളിൽ ചിലതൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, അത് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കും, അത്തരത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ വലുതാണ്. അതുകൊണ്ട് തന്നെ അവരും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരു നീക്കം നടത്തുന്നുണ്ട്. ഒപ്പം കേരള സർവകലാശാല രജിസ്ട്രാറായിട്ടിരിക്കുന്ന ഡോക്ടർ കെ എസ് അനിൽകുമാറിന് ആ സ്ഥലത്ത് തുടരാൻ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല എന്നാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. കാരണം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ അധ്യാപകനായിരുന്നു ഡോക്ടർ കെ എസ് അനിൽകുമാർ. ഒരു എയ്ഡഡ് കോളേജിലെ അധ്യാപകനെ യാതൊരു കാരണവശാലും രജിസ്ട്രാറായി ഒരിക്കലും നിയമിക്കാൻ പാടില്ല. സർക്കാർ കോളേജുകളിലെ അധ്യാപകരെ വേണം അങ്ങനെ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് നിയോഗിക്കേണ്ടത്. എന്നാൽ അനിൽകുമാറിനെ അതല്ലാതെ വഴിവിട്ട് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നു. കഴിഞ്ഞ നാല് വർഷത്തിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് തുടരാൻ അനുമതി നൽകിയിരിക്കുന്നു. ഇങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ബി ജെ പിയും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് സർവകലാശ സർവകലാശാലകളിൽ ഏതെങ്കിലും കാരണവശാൽ വൈസ് ചാൻസലർ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ തടയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം. അതേസമയം ഒരു നിയമ പോരാട്ടത്തിലേക്ക് വൈസ് ചാൻസലർ കടക്കുമോ, ഗവർണർ നൽകുന്ന തീരുമാനം എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു പതിനൊന്ന് മണിയോടുകൂടി മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും കേരള സർവകലാശാല ആസ്ഥാനം വലിയ തരത്തിൽ ഒരു സമര പോരാട്ട ഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ തന്നെ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നവർക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങളായിരുന്നു പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. ഒപ്പം വലിയ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഇനി ഇന്ന് ഏത് തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും കേരള സർവകലാശാലയിലെ ഭരണപ്രതിസന്ധി ശക്തമായി തുടരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. സർവകലാശാല ആസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഓരോ ദിവസവും തുടരുന്നു. ആ അത്തരത്തിൽ ഈ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് തന്നെ നീങ്ങും. അതേസമയം സി പി ഐ എമ്മിന്റെ നിലപാട് ഇതുവരെയായി വ്യക്തമാക്കിയിട്ടില്ല. അവർ ഇപ്പോഴും രാഷ്ട്രീയപരമായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ഗവർണർക്കെതിരെ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാർ നിൽക്കുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് നിൽക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കാൽകഴുകൽ വിവാദം വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഗവർണർ രംഗത്തെത്തിയിരുന്നു. അത് ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും അതിനെ ഖണ്ഡിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എത്തിയിരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകൾ നടക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. അപ്പോൾ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാട്ടം, ഗവർണറും രാഷ്ട്രീയ കക്ഷികളും തമ്മിലുള്ള പോരാട്ടം, ഗവർണറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ള വാഗ്വാദങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിവാദ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഉഴലുന്ന ഒരു സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർവകലാശാലയും ഏതു തരത്തിൽ ഇനി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ നിയമ പോരാട്ടത്തിന്റെ വഴികൾ തേടേണ്ടി വരും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ദീപ്തി.
ശരി. കേരള സർവകലാശാലയിലെ വി സി സിൻഡിക്കേറ്റ് പോര് സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. വി സി ഒപ്പിടാത്തതിനാൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. സർവകലാശാലയിലെ ഭരണപ്രതിസന്ധി അറിയിക്കാൻ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇന്ന് ഗവർണറെ കാണും. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.